ഹായ് ഹലോ എവരിവൺ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ട് സേഫായിട്ടിരിക്കണു. പിന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. ഞാൻ ലാസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് ഓൺലൈൻ ബുട്ടിക്ക് ഉണ്ടായിരുന്ന ഒരു ബാഡ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ വീഡിയോയ്ക്ക് താഴെ ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടി റിപ്ലൈ ആയിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജൂണിലായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിപ്പോൾ നാട്ടിലല്ല, ഞാനിപ്പോൾ ന്യൂസിലാൻഡിലാണ്. അപ്പോൾ ഇവിടെ എത്തി ഒന്ന് സെറ്റ് ആവാനായിട്ടായിട്ട് കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്യാം, ഇപ്പോഴും കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ട, കമൻറ്റിലെല്ലാത്തിനും റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ അതാണ് ചെയ്തത്. അങ്ങനെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ഇനി ആർക്കും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ആ ഒരു ക്യാഷ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലും അല്ല ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തൊരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ അയച്ചു കൊടുത്ത് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു എമൗണ്ട് refund ചെയ്ത് തരികയും പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് നോക്കിയപ്പോഴാണ് ഫോണിൽ ഇങ്ങനെ മിസ് കോളും ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അവർ സ്റ്റാഫിൻ്റെ അടുത്തുള്ള മിസ്റ്റേക്ക് ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഒത്തിരി സോറിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ആ വീഡിയോയ്ക്ക് താഴെ അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കമൻറ്റ് ഞാൻ കാണുന്നില്ല, അവർക്കും കാണാൻ പറ്റുന്നില്ല. പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതൊന്നും കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തതാണെന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പറയുന്നത്. പക്ഷേ വേറെ ഒരുപാട് കമൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർ കമൻറ്റ് ചെയ്തതൊന്നും ഞാൻ കാണുന്നില്ല. അവർ ഷോർട്ട് വീഡിയോയ്ക്ക് താഴെയും ലോങ് വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാനവർ സ്ക്രീൻഷോട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ലോങ് വീഡിയോൻ്റെത് ഞാൻ കണ്ടില്ല, ഷോർട്ട് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. എനിക്ക് അവർ refund ചെയ്ത് തന്നിട്ടുണ്ട്, എന്നിട്ടും ഞാൻ നുണ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ വരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് അറിയുന്നവരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവർ പറയുന്നത് 4 വർഷം അങ്ങനെ എന്തോ ആയിട്ടുണ്ട് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതങ്ങനെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകുന്നില്ല, അത് ഞാൻ ചെയ്യുന്നതാണെന്നാണ് അവർ പറയുന്നത്. എനിക്കറിയത്തില്ല എന്തായാലും കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കതിന്ന് refund ചെയ്ത് കിട്ടി. എൻ്റെതും എൻ്റെ അമ്മേൻ്റെതും refund ചെയ്ത് കിട്ടി. ഒന്നര ആഴ്ചൻ്റെ ഉള്ളിലാണ് അമ്മേൻ്റെ എമൗണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിനുശേഷം അവരെനിക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പറ്റുമെങ്കിൽ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ട്. ആ ഒരു സമയത്ത് എനിക്ക് ഒരു കോൾ വന്നു. ഞാൻ ആ ഒരു കോളിൽ ബിസി ആയിപ്പോയി. എനിക്ക് ആ സമയത്ത് കറക്റ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ അത് വിട്ടുപോയി ആ കേസ്. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലവർ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഈ ഒരു വീഡിയോ കാരണം അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒത്തിരി പേര് അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് refund ചെയ്ത് തന്നിട്ടും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണെന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്. പിന്നെ അവർ പറയുന്നത് എന്താ വെച്ചാൽ, അവരെ ഫോട്ടോസും അതേപോലെ അവരെ കമ്പനിയുടെ പേരും ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ട് അവർ അതേപോലെ തന്നെ വീഡിയോ ചെയ്ത് ഇറക്കുന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നും പറയുന്നുണ്ട്. എന്തർത്ഥത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുതന്നെയായാലും ഞാൻ മുന്നോട്ട് പോകാൻ ഓക്കെയാണ്. അവരിനി എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ അടുത്ത് തക്കതായിട്ടുള്ള പ്രൂഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നതുമില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് എന്നെപ്പോലുള്ള ആളുകൾ പെട്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ എനിക്ക് ഉദ്ദേശമില്ലാത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം സംസാരിച്ചു. കാരണം ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവരെനിക്ക് refund ചെയ്ത് തന്നത്. അതും തന്നത് എങ്ങനെയാ, എൻ്റെ ഡീറ്റെയിൽസ് അവർ തപ്പി പിടിച്ചിട്ടൊക്കെയാണ് എനിക്ക് ഡീറ്റെയിൽസ് എൻ്റെ എമൗണ്ട് എനിക്ക് refund ചെയ്ത് തന്നത്. എൻ്റെ അമ്മേൻ്റെത് ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് അയച്ചു കൊടുത്തതിന് ശേഷമാണ് അമ്മേൻ്റെ എമൗണ്ട് അയച്ചു കൊടുത്തത്. സത്യം പറയുകയാണെങ്കിൽ അവർക്കറിയില്ല അവരെ ഒരു ആ ഒരു ബുട്ടിക്കിൽ എന്താ നടക്കണമെന്നുള്ള കാര്യം. കാരണം എത്ര പേര് ഓർഡർ കിട്ടുന്നുണ്ട്, എത്ര പേർക്ക് അത് കറക്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റാത്തവർക്ക് എത്ര അവരത് refund ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് അറിയില്ല. അവരെ യൂട്യൂബ് ചാനലിൽ അവർ ഡെയിലി വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നും അറിയാത്ത ആളുകൾ അതിന്ന് കയറി dress വാങ്ങിയിട്ട് ഇങ്ങനെ മാസങ്ങളോളം വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ക്യാഷ് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അതിൽ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ കൊല്ലങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം വെയിറ്റ് ചെയ്തിരിക്കാൻ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ട് തന്നെ വാങ്ങിച്ചോളൂ dress. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കൊല്ലം, ഇപ്പോൾ dress വാങ്ങിച്ചാൽ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പം refund ചെയ്ത് കിട്ടുമായിരിക്കും. ഇനി എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ dress വാങ്ങിക്കുക. നിങ്ങളെല്ലാവരും വാങ്ങിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലോണം സെർച്ച് ചെയ്ത് അതിനെപ്പറ്റി വാങ്ങിക്കുക. കാണുമ്പം തന്നെ ചാടിക്കയറി വാങ്ങിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.